കവിത മഞ്ഞുപെയ്യും മലയടിവാരത്തിൽ. രചന വി നെച്ചേങ്കര. ആലാപനം ദീപിക മുള്ളോളി. മഞ്ഞു പെയ്യും മലയടിവാരത്തിൽ കൊന്നപ്പൂമരം പൂത്ത പോലന്നു നീ സ്വർണവർണ്ണ വിഭൂഷണ ശോഭയായി ഊഞ്ഞാലാടി രസിച്ചങ്ങിരുന്നപ്പോൾ അണ്ണാർ കണ്ണൻ കുലുക്കുന്ന മാതിരി നാടൻ മാവിൻ്റെ കൊമ്പൊന്നുലച്ചതും പൂത്ത മാവിൻ്റെ പൂവിൽ കുളിച്ചു നീ പൂങ്കിളിയായി പറന്നു നടന്നതും ഓർക്കാനെന്ത് രസമെൻ്റെ കൺമണി, കാലമേറെ കഴിഞ്ഞു പോയെങ്കിലും. ചോർന്നൊലിക്കുന്ന കൂരയിലന്നു നാം മാനം നോക്കി മഴ കണ്ട് നിന്നതും മഞ്ഞ് കട്ടയായി വീഴുമാലിപ്പഴം മത്സരിച്ച് പെറുക്കി നടന്നതും ഓർക്കാനെന്ത് രസമെൻ്റെ കൺമണി, കാലമേറെ കഴിഞ്ഞു പോയെങ്കിലും. ഉള്ളിലൂറുന്ന കാർമേഘപ്പക്ഷികൾ പെയ്തിറങ്ങുന്നു വേനൽ മഴകളായി. ചുട്ടുപൊള്ളുന്ന ചൂടിലോരിത്തിരി കുളിരുകോരിയിട്ടുതിരുന്നു തുള്ളികൾ. കാലവർഷത്തിൻ കുത്തിയൊഴുക്കിൽ നാം കാലിടറിയൊഴുകി തുഴഞ്ഞതും കളകളം പാടുമരുവികളിന്നുമേ കഥകളോതി ഒഴുകുന്നു കഥനമായി. കാലചക്ര മുരുണ്ടുരുണ്ടങ്ങിനെ കാതമേറെ നടന്നു കുഴഞ്ഞു നാം. ജീവിതത്തിൻ്റെ കയ്പും മധുരവും ഏറെ നീന്തിക്കുടിച്ച് നാം ധന്യരായി. മഞ്ഞിൽ കുളിരാതെ മഴയിൽ വിറയ്ക്കാതെ ചുട്ടുപൊള്ളുന്ന വെയിലത്ത് വാടാതെ ജീവിതത്തിൻ്റെ ചക്രം ചവിട്ടി നാം ഏറെ ദൂരത്തിൽ ഓടിത്തളർന്നുവോ? ജീവിതത്തിൻ്റെ സായന്തനങ്ങളിൽ ഓടിയോടി നാം എങ്ങോട്ടു പോകുവാൻ? ആർക്കു വേണമീ വൃദ്ധജനത്തിനെ, ആരാരുണ്ട് സ്നേഹം പകരുവാൻ? കണ്ണിലന്യോന്യം നോക്കിയിരുന്നു നാം, കണ്ണിമയ്ക്കാതെ പ്രണയിക്കയല്ലയോ? കണ്ണടയും വരേക്കുമീ പ്രണയത്തെ കണ്ണിലുണ്ണിയായി പോറ്റുകയല്ലയോ? കണ്ണടയും വരേക്കുമീ പ്രണയത്തെ കണ്ണിലുണ്ണിയായി പോറ്റുകയല്ലയോ?